പ്രിയമുള്ളവരെ, ഇന്ന് ഈ വീഡിയോയിലൂടെ ഞാൻ നിങ്ങളിലേക്ക് എത്തിക്കുന്ന കാഴ്ചകൾ എൻ്റെ ബാക്ക്ഗ്രൗണ്ടിൽ ഈ കാണുന്ന വർണ്ണഭംഗിയാൽ അലങ്കൃതമായ ഈ ചെടികളും അതിൻ്റെ പൂക്കളൊക്കെ കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാകും, ഏകദേശം നിങ്ങൾ ഊഹിച്ചിട്ടുണ്ടാകും. എന്തായാലും ഇത് ഇന്നത്തെ കാഴ്ചകളെന്ന് പറഞ്ഞാൽ മലപ്പുറം ജില്ലയിലെ രണ്ടത്താണിയിലായിട്ട് പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്ന ഇവിടുത്തെ ജനങ്ങളെ ശ്രദ്ധ നേടിയെടുക്കാൻ സാധിച്ച, ജനങ്ങളെ വിശ്വാസം നേടിയെടുക്കാൻ സാധിച്ച ഗ്രീൻ ആഗ്രോ ഫാമിൽ നിന്നുള്ള ഒരല്പം കാഴ്ചകളാണ്. അപ്പോൾ ഗ്രീൻ ആഗ്രോ ഫാമിൻ്റെ വീഡിയോ ഞാൻ ഇതിന് മുമ്പും ഫോർവേഡ് ചെയ്തിട്ടുണ്ട്. ഇത്തരം കാര്യങ്ങൾ കാണാൻ ആഗ്രഹിക്കുന്ന ആളുകൾക്ക് ഇത് വലിയ രീതിയിൽ ഉപകാരപ്രദമാകും എന്നും കൂടെ ഞാൻ വിശ്വസിക്കുന്നു. അതുകൊണ്ട് തന്നെ ഇനി കൂടുതലായിട്ട് എന്താ പറയുക, ഇൻട്രോ പറഞ്ഞ് നിങ്ങളെ ബോറടിപ്പിക്കുന്നില്ല. രസകരമായ കൗതുകരമായ ഒരുപാട് കാഴ്ചകളാണ് പ്രിയ പ്രേക്ഷകർ ഈ വീഡിയോയിലൂടെ കാണാൻ പോകുന്നത്. അതുകൊണ്ട് തന്നെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് ഒരു റിക്വസ്റ്റാണ് കേട്ടോ. കാരണം നിങ്ങളൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് നിങ്ങൾ സപ്പോർട്ട് അറിയിക്കുക. അതുപോലെ തന്നെ ഇതുവരെ എന്നെ പിന്തുണച്ചുകൊണ്ടിരിക്കുന്ന, സപ്പോർട്ട് ചെയ്തുകൊണ്ടിരിക്കുന്ന, പ്രോത്സാഹിപ്പിച്ചുകൊണ്ടിരിക്കുന്ന പ്രിയ പ്രേക്ഷകരോടുള്ള നന്ദിയും കടപ്പാടും ഈ ഒരു അവസരത്തിൽ അറിയിച്ചുകൊണ്ട് വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും കൂടുതൽ ആളുകളിലേക്ക് എത്തിച്ചേരുന്നതിന് വേണ്ടി ഷെയർ ചെയ്യാനും മറന്നു പോകരുത് എന്ന് ഓർമ്മപ്പെടുത്തിക്കൊണ്ട് തുടർന്നുള്ള രസകരമായ കാഴ്ചയിലേക്ക് മാന്യ പ്രേക്ഷകർക്ക് ഊഷ്മളമായ
പ്രിയമുള്ളവരെ, അങ്ങനെ നമ്മൾ ഗ്രീൻ ആഗ്രോ ഫാമിലേക്കുള്ള കാഴ്ചകളിലേക്ക് ഇറങ്ങുകയാണ്. ഇതുപോലെ ധാരാളം ബോൺസായി ചെടികളുടെ വലിയൊരു ശേഖരം തന്നെ അവരുടെ കയ്യിലുണ്ട്. ഓർഡറിനനുസരിച്ച് അവർ ഇറക്കി കൊടുത്തുകൊണ്ടിരിക്കുന്നുണ്ട്. കഴിഞ്ഞ ലോഡിലൊക്കെ അത് എത്തിയിരുന്നു, അതൊക്കെ കൊടുത്തു പോയതാണ്.
ആ പ്രിയമുള്ളവരെ കണ്ടു, വർണ്ണവൈവിധ്യങ്ങൾ കൊണ്ട് വിസ്മയം തീർത്തുകൊണ്ട് ഗ്രീൻ ആഗ്രോ ഫാമിൽ കായ്കനികളുള്ള വൃക്ഷത്തൈകൾ മാത്രമല്ല, ഇതുപോലെ ഭംഗിയുള്ള പൂക്കൾ വിരിയുന്ന ധാരാളം ചെടികളും നമുക്ക് കാണാൻ സാധിക്കും. അപ്പോൾ അതിൻ്റെ ഒരു സെക്ഷനാണ് ഇവിടെ മാത്രമല്ല, ഇനി അപ്പുറത്തും കൂടി ഉണ്ട്. അപ്പോൾ ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ ഞാൻ നേരത്തെ മുമ്പ് സൂചിപ്പിച്ചതുപോലെ ഒരു വലിയൊരു ലോഡ് വന്നിട്ടുണ്ട് ആന്ധ്രയിൽ നിന്ന്. അപ്പോൾ ആ ലോഡിൽ വന്ന വെറൈറ്റി കുറേ കാര്യങ്ങൾ നിങ്ങളിലേക്ക് എത്തിക്കാമെന്നാണ് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ എന്തായാലും ഇങ്ങനെ വിരിഞ്ഞു നിൽക്കുന്ന പുഷ്പങ്ങൾ കാണുമ്പോൾ അവിടേക്കൊന്ന് തിരിഞ്ഞു നോക്കിയ കാഴ്ചകളാണ് ഇപ്പോൾ നിങ്ങളിവിടെ കണ്ടത്. ഇനി ഇവിടെ നിന്ന് അങ്ങോട്ടൊരു ലോകമാണ്. അപ്പോൾ ആ ദൂരെ കാണുന്ന അവിടെ നിന്ന് അങ്ങോട്ട് വെറൈറ്റി ഐറ്റംസ് കുറേ വന്നിട്ടുണ്ട്.
മറ്റേ കുളമ്പ്, മൂവാണ്ടൻ അങ്ങനത്തെ സാധനങ്ങളുണ്ട്. പിന്നെ കാലാപടി, അങ്ങനെ ഏറ്റവും വെറൈറ്റി സാധനമാണ് കാലാപ്പാടി.
കാലാപാടി.
കാലാപാടി
പുതിയ പുതിയ പേരുകൾ.
നമ്മളെ വീടിൻ്റെ മുമ്പിലൊക്കെ വെക്കാൻ പറ്റിയ നല്ല അടിപൊളി തയ്യ. മറ്റേ തൈകളൊക്കെ ആകുമ്പോൾ ഇതാണ് കാലാപ്പാടി.
ഏതാ ഐറ്റം? ഇത് മാങ്ങ നീണ്ട ടൈപ്പ് അതാ,
മാങ്ങ നീണ്ട ടൈപ്പല്ല, ഉരുണ്ട ടൈപ്പ് തന്നെയാണ്. അപ്പോൾ ഇതൊക്കെ ആകുമ്പോൾ നമ്മൾ ബ്രൂൺ ചെയ്യേണ്ട ആവശ്യം വരും. ഇതാകുമ്പോൾ ബ്രൂൺ ചെയ്യേണ്ട ഒരു ആവശ്യം വരില്ല. അല്ല, എല്ലാ മാവുകളും ബ്രൂൺ ചെയ്യേണ്ട ആവശ്യം വരും. ഇതാകുമ്പോൾ ബ്രൂൺ ചെയ്യാതെ തന്നെ അതുപോലെ ബുഷായിട്ട് വരും. വീടിൻ്റെ മുമ്പിലൊക്കെ വെച്ച് നല്ല ആ ഷേപ്പിലെ വരും.
ആ ഒരു ഷേപ്പ് തന്നെ വരൂല്ലേ?
എത്ര ലെവലിൽ നിങ്ങൾക്ക് മണ്ണൊക്കെ ഇറക്കി വെക്കാം, ഒരു സീനും വരില്ല. ഇതാണ് ഇതിൻ്റെ ബെഡ് എടുക്കുന്നത്.
അതെ.
അത്ര ആയത്തിൽ താത്ത നടത്തും.
ആ താത്ത
മറ്റുള്ള മരങ്ങൾ ബെഡ് എന്തായാലും ശ്രദ്ധിക്കുക, ആ ബെഡിന് മേലെ.
ആ ബഡിൻ്റെ അത്രക്കും ബഡിൻ്റെ അടി വരെ ബഡ് നമുക്ക് ഒരിക്കലും കയറരുത്.
യെസ്. ആ ആ അപ്പോൾ മാവന്തയൊക്കെ ആകുമ്പോൾ കുറച്ച് ഉയരത്തിലായിരിക്കും അല്ലേ ബെഡ് വരുന്നത്? പേര് പറയും, പേര് പറയും.
ഷെരീഫ ഫ്രൂട്ട്.
ഷെരീഫ ഫ്രൂട്ട് എന്നാണ് അതിൻ്റെ പേര് കേട്ടോ, ഷെരീഫ ഫ്രൂട്ട്. ഇതിവിടെ ഉണ്ടോ അതിൻ്റെ തൈ ഉണ്ടോ?
ഇങ്ങനെ
ആഹാ. അപ്പോൾ മോനെ ഈ ഷെരീഫ ഫ്രൂട്ടിൻ്റെ മരം കാണിച്ചേട്ട്. ഇതാണ് മരം അല്ലേ? അപ്പോൾ പ്രഷർ കണ്ടോളി, ഷെരീഫ ഫ്രൂട്ട് നിങ്ങൾക്ക് ഇനി കാണിച്ചു തരാം. എനിക്ക് ആ കൊച്ചുമോൻ തന്നതാണ്, അവൻ പൊട്ടിച്ച് കൊണ്ടുവന്ന് ഉണ്ടല്ലേ. ഒരു പ്രത്യേക രുചി കേട്ടോ. ഇതെന്താ മോനെ, ചുള്ളിക്ക മരമാണോ? ചുള്ളിക്ക പോലെയുള്ള സംഭവമാണോ?
ആ,
ഇതിമൊക്കെ അതുണ്ട് അവിടൊക്കെ കാണാം.
ഇത് ചെറുത് വെച്ചാൽ തന്നെ പെട്ടെന്ന് വലുതാവും.
പെട്ടെന്ന് വലുതാവും അല്ലേ?
ഒരു തണൽ മരമാണിത്.
തണൽ മരാ. അപ്പോൾ രണ്ട് കാര്യമുണ്ട്, വീടിന് തണലും ആവും, കുട്ടികൾക്ക് രുചി അറിയും ചെയ്യല്ലേ. അതുണ്ടല്ലേ, അതുമൊക്കെ ധാരാളമായിട്ട് കായ്ച്ചിരിക്കുന്നുണ്ട്. ചെറിയ ചെറിയ സംഭവങ്ങൾ വീടിന് അലങ്കാരമായിട്ട് നിൽക്കൊരു പ്രത്യേക ലുക്കുണ്ട് കാണാൻ.
ഇതുമുണ്ട് പഴം.
ഇല്ലടാ മോനെ, കാണാൻ നല്ല ഭംഗിയല്ലേ? തട്ട് തട്ടായിട്ട് നിൽക്കും. അതിന്മേ ചെറിയ ചെറിയ ചുള്ളിക്ക പോലെ ഒരു സാധനം ഉണ്ടാവും, അത് നമുക്ക് കഴിക്കും ചെയ്യാം അല്ലേ?
ആ ഞാൻ ആ ചുള്ളിക്ക കാണിച്ചു കൊടുക്ക്.
അങ്ങനല്ലേ? ആ ചുള്ളിക്ക പൊട്ടിച്ച് തന്നോനെ, അതിൻ്റെ ടേസ്റ്റ് അറിഞ്ഞിട്ടാണ് ഞാൻ അവിടെ വന്ന് നോക്കിയത്. ഇതിൻ്റെ തെയ്യുണ്ട് അവിടെ, ഇത് കണ്ടില്ലേ മോനെ? മോൻ്റെ കയ്യിലുണ്ടല്ലേ?
അത് അവർക്ക് കൊടുക്ക്. ആ കസ്റ്റമറിന് അവർക്ക് ചെടി അവർക്ക് ചെടി വേണ കൊടുക്ക്, കാണിച്ചു കൊടുക്ക്.
ആ, അവർ കൊടുക്കുക, അവർ കൊടുക്കുക, കസ്റ്റമർ കൊടുക്കുക. അവർക്ക് ടേസ്റ്റ് കാണിച്ചു കൂടാ, അവർ കൊടുക്ക്, അതാ കൊടുക്ക്.
ഇതാ കണ്ടില്ലേ, ആ രണ്ടാൾക്ക് കൊടുക്ക്. ഇങ്ങനെ
എന്നിട്ടൊരു ടേസ്റ്റ് അറിയട്ടെ.
എത്തിയോ?
മാനത്ത് നിന്ന് ടേസ്റ്റ് നോക്കി കളി. അത് കഴിച്ച് ടേസ്റ്റ് ഒന്ന് പറയും. സത്യസന്ധമായിട്ട് അതിൻ്റെ ടേസ്റ്റ്, അതിൻ്റെ ഒരു രുചി എങ്ങനെ ഉണ്ടെന്ന് പറയും.
പറയാൻ പറ്റും. മധുര
എള്ളമധുരം.
ടേസ്റ്റ് ഉണ്ട്.
രണ്ട് കാര്യമുണ്ട് എനിക്ക് മനസ്സിലായെന്താ വെച്ചാൽ, ഒന്ന് വീടിന് തണലാണ്, രണ്ടാമത് കാണാൻ നല്ല ഭംഗിയാണ്. കണ്ടില്ലേ ആ മരം അങ്ങനെ നിൽക്കുന്ന കാണുമ്പോൾ ഒരു പ്രത്യേക ലുക്കിൽ ഇങ്ങനെ നിൽക്കും. അതേമാതിരി അതുപോലത്തെ ചെറിയ അതിൻ്റെ കൈകളുണ്ടാകുന്നത് കഴിക്കാൻ ഇപ്പം നിങ്ങൾ പറഞ്ഞ ഒരു ടേസ്റ്റും കിട്ടും. ഓക്കെ, അപ്പോൾ രണ്ട് മൂന്ന് കാര്യങ്ങളുണ്ട് ഒരു മരത്തിൽ. വെറുതെ തമാശക്ക് പറഞ്ഞിട്ടാ തല്ലല്ല, കണ്ടോളി, ലൈവ് കണ്ടോളി. എത്രയേറെ വിവിധ ഇനം മാവുന്തൈകളാണ്. ഇതൊക്കെ പുതിയ ലോഡ് വന്നതാട്ടോ, ലോഡ് വരാത്ത ഇഷ്ടംപോലെ അപ്പുറത്തുണ്ട്. അപ്പോൾ മാവുന്തൈൻ്റെ ഒരു വലിയൊരു കലവറ തന്നെ ഇവരെ കയ്യിലുണ്ട് എന്നുള്ള കാര്യത്തിൽ ഒരു സംശയം വേണ്ട. അതുകൊണ്ട് തന്നെയാണ് എത്രയോ ഞാൻ ഇപ്പോൾ വന്നതിന് ശേഷം ധാരാളം കസ്റ്റമർ ഇവിടെ വരുന്നുണ്ട്. വാഹനത്തിൽ വന്ന് അവരങ്ങനെ വാങ്ങിച്ചു കൊണ്ടുപോകുന്നു. അപ്പോൾ ഒരു പലരോടും നമ്മൾ അഭിപ്രായം ചോദിച്ച സമയത്ത് അവർ മുമ്പ് ഇവിടെ വരുന്ന ആളുകളാണെന്നാണ് അറിയാൻ സാധിച്ചത്. അപ്പോൾ അതിനർത്ഥം അവർക്കിതിലൊരു വിശ്വാസമുണ്ട് എന്നുള്ളതാണ് മനസ്സിലാക്കേണ്ടത്. അതുകൊണ്ടാണ് അവർ വീണ്ടും വീണ്ടും ഇവിടെ തന്നെ വരുന്നത്. അപ്പോൾ ഇവിടെ വന്നു കഴിഞ്ഞാൽ ഏകദേശം ഒരു വീട്ടിലേക്ക് ആവശ്യമായ എല്ലാ സംഭവങ്ങളും നമ്മുടെ പറമ്പിനെയും വീടിനെയും അലങ്കൃതമാക്കാൻ വേണ്ടി, അലങ്കരിച്ച് നിർത്താൻ വേണ്ടി ഇതുപോലൊക്കെയുള്ള കായ്കനികളുള്ള ധാരാളം തൈകൾ ഇവിടെ കിട്ടും എന്നുള്ളതാണ്. പിന്നെ പൂക്കളും കാര്യങ്ങളൊക്കെ ഞാൻ നേരത്തെ പറഞ്ഞല്ലോ. അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങളുണ്ട്. വിവിധ ഇനം ചെടികളുണ്ട് കേട്ടോ. ഫലവൃക്ഷത്തൈകൾ മാത്രമല്ല, വിവിധ ഇനം ചെടികളും നമുക്ക് ഇവിടെ കാണാൻ സാധിക്കും.
ആ, സ്റ്റാർ ഫ്രൂട്ട്. നമ്മൾ ഇതിനെന്താ മോനെ, ഇതിന് വേറെ പേരില്ല നമ്മുടെ നാട്ടിലെ ഇതെന്താ? ചതുരപ്പുളിയാ?
ചെതറപ്പൊടി ഉണ്ട്.
ആ, ചതുരപ്പുളി എന്ന് പറയും. അതുണ്ടല്ലേ കായ്ച്ചു നിൽക്കുന്നുണ്ടല്ലേ ചതുരപ്പുളി. അപ്പോൾ സ്റ്റാർ ഫ്രൂട്ട് എന്നാണ് ഇതിൻ്റെ ഇംഗ്ലീഷിലെ പേരെന്ന് തോന്നുന്നുണ്ടല്ലേ?
ഇംഗ്ലീഷ് പേരുണ്ട്.
ഇംഗ്ലീഷിലെ പേരതാണ്.
তারপরে സാധനം.
അപ്പോൾ നമ്മളെ ചതുരപ്പുളി എന്ന് പറയാം. അപ്പോൾ അതൊക്കെ കായ്ച്ചു നിൽക്കുന്നതാണ്. പ്രിയമുള്ളവരെ, ഇവിടെ കാണുന്നത് ബോഗൻവില്ലാണ് കേട്ടോ. ബോഗൻവില്ലൻ്റെ അതിൻ്റെ റേറ്റ് എന്താണെന്നോ മറ്റുള്ള പ്രത്യേകത ഒന്നും എനിക്ക് സത്യത്തിൽ അറിയില്ല. നമുക്ക് ഇതിനെ പരിചയപ്പെടുത്താൻ ആരെയും ഒരാൾ കിട്ടിയതിന് ശേഷം നമുക്ക് അവരോടൊന്ന് സംസാരിച്ച് നോക്കാം. ബോഗൻവില്ല ഭയങ്കര ഫേമസ് ആണെന്ന് അറിയാൻ സാധിച്ചു. അപ്പം തന്നെ അതിൻ്റെ വിശദീകരണം തരാൻ പറ്റിയ ഒരാളെ നമ്മുടെ ശ്രദ്ധയിൽ വരും. കാരണം ഇവിടെ ധാരാളം കസ്റ്റമറുണ്ട്. അതുകൊണ്ട് തന്നെ അവരൊക്കെ നല്ല ബിസിയാണ്. ഓക്കേ, ഇത് കഴിക്കാം. ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കട്ടെ.
അതിന്റെ കുരു കളഞ്ഞു.
ഇതിന് കുരു കളയണോ? അപ്പം ഇതൊക്കെ കഴിക്കാം നമുക്കല്ലേ?
നമ്മൾ ഓരോന്നിനും ഇങ്ങനെ എഴുതി വെച്ചിട്ടുണ്ട്, പല പേരുള്ളതുണ്ട്.
എഴുതി വെച്ചിട്ടുണ്ട്. ആ ഓക്കെ. ആ പാന്തർ കൽസെ.
ഏതാ പേരല്ലേ?
പിന്നെ അങ്ങനെ
പേര് പോലെ തന്നെ മാവും നല്ല മാവാണ്.
കായ്കൾ
അല്ല, കാഴ്ചയില്ലേ?
കാഴ്ച
ഓ, ഇതാ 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 കിടക്കണ കാഴ്ച.
ഇതൊക്കെ ഒരുപാടെണ്ണം കായ്ച്ച മാവുകളാണ്. നല്ല നല്ല എന്താ പറയുക, ഇതൊന്നുമല്ല നിങ്ങൾക്ക് ഞാൻ അപ്പുറം കാണിച്ചത് ഒരുപാട് ഐറ്റം മാവുകൾ, വെറൈറ്റി മാവുകൾ കായ്ച്ച് നിൽക്കുന്നത്.
നമുക്ക് അതൊക്കെയാണ് കാണണ്ടത്.
ഇങ്ങോട്ട് വരും, ഞാൻ കാണിച്ചു തരാം, അത് കണ്ടോളൂ.
ആ, ഓക്കെ ഓക്കെ, നടക്കേ നടക്കേ.
ഇതൊക്കെ ഇപ്പോൾ ഇത് നീലനാട്ടോ. ഇത് കണ്ടില്ല നിങ്ങൾ? നമ്മുടെ നാട്ടിൽ നീല ഉണ്ടാവില്ല. ഇത് നീല അതേമാതിരി കഴിഞ്ഞ വർഷം ഒരു 10-40 മാങ്ങകളുടെ മാവുണ്ടായി ഞങ്ങൾക്ക്.
ആ ആ ആ
അതേമാതിരി ഇതിപ്പോൾ എന്ന മാവ് കണ്ടില്ല, പോക്കറ്റിൽ ഇങ്ങനെ നിറച്ച് നിൽക്കുന്ന ഇത് കൊലയിലെല്ലാം ഉണ്ടാവുന്ന നീലൻ മാങ്ങയാണിത്.
ആ ആ ആ, ഇതാണ് നീലം മാങ്ങ.
വളരെ ആ യെസ്, നീലം ഇതൊക്കെ വളരെ കുറഞ്ഞ റേറ്റിനാണ് നമ്മൾ ഇങ്ങനെ വലിയ മാവുകളൊക്കെ.
ഓക്കെ ഓക്കെ ഓക്കെ.
പിന്നെ അതുപോലെ ഇങ്ങോട്ട് വരും, കാണിച്ചു ഒരുപാട്.
അതല്ല,
അല്ല, അപ്പോൾ ഇതെന്താ സംഭവം?
ഇത് റേറ്റ് വരുന്ന
ഏതായി അത് നമ്മൾ ബോക്സയിൽ മറ്റുള്ള പറഞ്ഞ ഒരേ അലങ്കാര
ഇത് അത് അലങ്കാര ചെടികൾ. ഓക്കെ ഓക്കെ ഓക്കെ.
ഇത് 1300 ആണ്. അത് നോക്കി
നമ്മുടെ നാട്ടിലെ പനൻ്റെ മറ്റൊക്കെ ഒരു മോഡൽ അല്ലേ?
അതിനൊക്കെ വ്യത്യസ്ത പേരുകളുണ്ട് ഓരോരോന്നിനും.
ആ, ഓക്കെ ഓക്കെ. അപ്പം നമ്മൾ കായ്ച്ചിക്കണ മാമ്പയെന്ന് കാണും.
ഇപ്പോൾ ഇതാ ഈ സപ്പോർട്ട് മരമൊക്കെ കണ്ടില്ലേ നിങ്ങൾ?
ആ,
ഇതിങ്ങനെ നിറയെ എത്രയും കായ കണ്ടില്ലേ, ഓരോരോ മരത്തുമ്പോഴും നിറയെ പൂവും കായൊക്കെ ആയിട്ട് ഇതൊക്കെ വളരെ
സപ്പോർട്ട് ഞാനൊരു 9 മാസം മുമ്പ് കൊണ്ടുപോയത് ഇപ്പോൾ
കായായില്ലേ
കായ്ച്ചി.
കായായിട്ടുണ്ട്, നിറയെ കായായിട്ടുണ്ട്.
ആ,
തന്നെ ഇത് നമ്മൾ
അതുകൊണ്ടാണ് വീണ്ടും വീണ്ടും നമ്മൾ ഇങ്ങോട്ട് തന്നെ ആകർഷിക്കുന്നത്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
പിന്നെ എൻ്റെ ക്ലാസ്മേറ്റ് കൂടിയാണ്
അതാണ് ഞങ്ങളെ ആവശ്യം.
ആ, അങ്ങനെയുണ്ട്.
ഇദ്ദേഹം. ആ ഒരു ബന്ധത്തിന്റെ മേലെ ഞങ്ങളിവിടെ വരാറുണ്ട്.
ആ, അതല്ല, ഇപ്പോൾ കണ്ടമാനം സാധനം ഇറങ്ങിയിട്ടുണ്ടല്ലോ.
ചെടികള്, പൂക്കള്. ആ ലോഡ് ഇറങ്ങിയിട്ടുണ്ട്, ഇന്നലെ ലോഡ് ഇറങ്ങിയിട്ടുണ്ട്.
ഒരു ലോഡ് ഇറങ്ങി മിനിയാന്നാ. ആ, ഇന്നലെ മിനിയാന്നോ?
ആ അതെ, മിനിയാന്ന് അത് ആന്ധ്രയിൽ നിന്ന് വന്നതാണ്.
മിനിയാന്നിറങ്ങി.
വലിയ ലോഡ്, വലിയ, അതുകൊണ്ട് ഞങ്ങൾക്ക് ഈ റേറ്റിനൊക്കെ കൊടുക്കാൻ കഴിയുന്നത് ഞങ്ങളതിൻ്റെ ഉത്ഭവ സ്ഥലത്ത് നിന്ന് തന്നെ ഏറ്റവും കുറഞ്ഞ വിലക്ക് കൊണ്ടുവരുന്നതുകൊണ്ടാണ് ഞങ്ങൾ ഇങ്ങനെ വലിയ പ്ലാന്റുകളൊക്കെ ഇത്തരം വിലക്ക് കൊടുക്കാൻ സാധിക്കുന്നത്.
ആ ആ ആ അതായത് ചുരുക്കി പറഞ്ഞാൽ ഗ്രീൻ ആഗ്രോ ഫാമിൽ വന്നാലൊരു ഗുണം എന്താണെന്ന് വെച്ചാൽ, കുറഞ്ഞ റേറ്റിന് വ്യത്യസ്തമായിട്ടുള്ള വെറൈറ്റി ഐറ്റം സാധനങ്ങൾ ഇവിടെ കിട്ടും. ഇവിടെ വന്ന് കഴിഞ്ഞാൽ മറ്റൊരിടത്ത് പോകണമെന്ന് കരുതണ്ട. ഇവിടെ വന്ന ഒട്ടുമിക്ക സംഭവങ്ങൾ ഇവരുടെ അടുത്ത് സ്റ്റോക്ക് ഉണ്ടെന്ന് അർത്ഥം.
തീർച്ചയായും അത് അനുഭവത്തിൽ നിന്ന് പറയുന്നു.
തീർച്ചയായിട്ടും തീർച്ചയായും. എനിക്കും മനസ്സിലായ കാര്യം അതാണ്.
ഇനി ഞങ്ങൾ ഒരു വേറെ പ്രത്യേകത വെച്ചാലേ, ഞങ്ങളിതിൽ ഒരുപാട് നല്ല നല്ല വലിയ വലിയ കാഴ്ച നിൽക്കുന്ന ഇപ്പോൾ ഇത് കണ്ടില്ലേ നിങ്ങൾ, ഇത് കൊട്ടൂർക്കോണം എന്ന് പറഞ്ഞ മാവാണ്. കൊട്ടൂർക്കോണം.
കൊട്ടൂർ കോണം.
ആ ഇതുമാതിരി നിൽക്കുന്ന ഇതേമാതിരി തന്നെ ഓരോരോ മാവുകൾ വ്യത്യസ്ത പേരുകളിൽ വ്യത്യസ്ത ഇനം മാവുകളാണ് കുറച്ച് ഇഷ്ടം പോലെ കായുമ്പം.
ആ ആ ആ ആ
ഇപ്പം ഇത് ഈ മരങ്ങളൊക്കെ കണ്ടില്ലേ, ഇതൊക്കെ റംബുട്ടാനാണിത്. ഇതൊക്കെ പൂവാണ്, ഫ്ലവറാണ് വന്നിട്ടുള്ളത് കണ്ടില്ലേ.
ആ അതെ അതെ, പൂവിട്ട് തുടങ്ങി.
ഇതൊക്കെ അടുത്ത മാസം കായായിട്ട് നിങ്ങൾക്ക് കാണുമ്പോൾ നിറയെ പൂവായി. ഇപ്പം മരം കണ്ടില്ലേ, ഫ്ലവറായിട്ട് നല്ല നിറയെ ഫ്ലവറാണ്.
ആ അവിടെ കാണുന്ന, ആ ദൂരെ കാണണേ പ്രേക്ഷകർ ശ്രദ്ധിച്ചോളി,
ആ മരം എന്താണ്? ഇതാണ് മാവുകളൊക്കെ വേറെ
അതെ അതെ, അത് ഒരു കായ ഉണ്ടാവും
കുറച്ച് ദൂരെയാണ് എങ്കിൽ കൂടെ അത് പൂവിട്ടിട്ടുണ്ട്.
വ്യത്യസ്ത മാങ്ങ. ഇതാ ഇവിടെയൊക്കെ ഇതൊക്കെ ഫുള്ള് മാങ്ങയുള്ള മരങ്ങളാണ്. നല്ല നല്ല പേരുള്ള മാങ്ങകളാണ്. ആ മാങ്ങ ഇതാ ഇവിടെ ഒരു കണ്ടില്ലേ, ഇതൊക്കെ നിറയെ മാങ്ങകളാണ് കണ്ടില്ലേ, പല പല ഐറ്റം മാവുകൾ നിറയെ പൂക്കളാണ്.
അതെ അതെ അതെ. ഇതൊക്കെ പൂവിട്ടതും കായ്ച്ചതും എന്തായാലും പ്രേക്ഷകരും കാണട്ടെ. ഇതിൻ്റെ പേരെന്താണെന്ന് എനിക്കറിയില്ല കേട്ടോ.
അത് ഞാൻ പറഞ്ഞ അതന്നെ ഇടാ.
ആ
ഒന്ന് അപ്പുറം നിൽക്കുന്ന കോട്ടൂർക്കോണം എന്ന് പറഞ്ഞാണ്.
കോട്ടൂർ കോണം.
ആ നല്ല മാങ്ങയാണ്, നല്ല ടേസ്റ്റി മാങ്ങയാണ്.
ഓക്കെ.
അതുപോലെ നിങ്ങൾക്ക് വ്യത്യസ്ത ഒരു മരമാണ് ഇതിവിടെ നോക്കിയാൽ കാണണേ. ഇത് നമ്മളിവിടെയൊക്കെ ഞാവൽ പലതും നമ്മൾ കണ്ടിട്ടുണ്ട്. പക്ഷേ ഇത് വൈറ്റ് ഞാവലാണ്.
വൈറ്റ് ഞാവൽ.
ആ ഇതിൻ്റെ ശരിക്കും നമ്മളെ കുരുല്ലാത്ത വലിയ മുന്തിരിയില്ലേ, ഇതൊക്കെ ഫ്ലവർ ചെയ്ത് നിൽക്കുന്നുണ്ടല്ലേ, ഇതൊക്കെ ഫ്ലവറിങ് എന്നിൽ ഇതൊക്കെ അടുത്ത മാസം പൂവിട്ട്.
ആ ആ ആ ആ ആ ഒക്കെ പൂവിട്ട് കഴിഞ്ഞ്.
അപ്പം ഇതിൻ്റെ തൈകൾ ഇഷ്ടം പോലെ നമ്മൾ ചെറിയ വിലക്ക് വൈറ്റ് ഞാവൽ പറഞ്ഞിട്ടുണ്ടെങ്കിലും വൈറ്റ് ഞാവൽ എല്ലാവരും കഴിച്ചിട്ടൊന്നും ഉണ്ടാവില്ല.
ആ
വൈറ്റ് ഞാവൽ വളരെ പ്രത്യേകത.
അതെ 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 അതെ.
ഞങ്ങൾ ഇവിടുന്ന് ആണ് ഞാൻ ആദ്യമായി ഈ നഴ്സറിയിൽ നിന്ന് എടുത്താണ് ഞാൻ കഴിക്കുന്നത്.
കഴിക്കുന്നത്.
അത് ടേസ്റ്റ് എങ്ങനെ?
നല്ല ടേസ്റ്റ്, നല്ല മധുരം, കണ്ടതിനൊരു അത്ഭുതം, എന്താ പറയുക അങ്ങനെ.
ആഹാ, അങ്ങനെയുണ്ട്. ആ അപ്പം എന്നാൽ നമുക്കൊന്ന് കൊണ്ടുപോകണം അല്ലേ?
തീർച്ചയായിട്ടും
ആ
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
തീർച്ചയായിട്ടും കൊണ്ടുപോകാം.
അതെ അതെ അതെ
നോക്കുവോ ഈ ഇതിപ്പോ കണ്ടില്ലേ, ഇത് കുടിച്ചു നോക്കി. ഈ എന്താ പറയുക, ഒരു പുളി ആണ് ഇതിൻ്റെ ടേസ്റ്റ് എങ്കിലും നമ്മൾ വീട്ടിലൊക്കെ തീർച്ചയായിട്ടും എടുത്തോളൂ.
ഒന്നെടുക്കാനല്ലേ?
പുളിയാണ് സാധനം, പുളിയാണ്. പക്ഷെ എന്താ പറയുക, ഇത് രണ്ട് കായ നമ്മൾ മിക്സിയിലിട്ട് അടിച്ചാൽ നമുക്ക് ഗ്ലാസ് വെള്ളമൊക്കെ ഒരാൾ വന്നാൽ വീട്ടിലുണ്ടാ കുടിക്കാൻ ഇഷ്ടംപോലെ കായ്ക്കും.
ആ അടിക്കാൻ പറ്റും.
എന്താ മുഖം അതിൻ്റെ പുളിയുടെ ടേസ്റ്റ് അതാണ് അതിൻ്റെ ഇത്.
ഭയങ്കര
പക്ഷെ എന്താ പറയുക, ഇത് തുര അങ്ങനെ ഉണ്ടല്ലേ, ഇഷ്ടംപോലെ ഉണ്ടാവും.
എന്താ പറയുക,
പെട്ടെന്ന് ഓടി പോയി രണ്ട് കായ ഇങ്ങനെ പറിക്കുക, മിക്സിയിൽ അടിച്ചാൽ എന്തായാലും
അതെ അതെ. ആ
മധുരം ഇട്ടിട്ട്. ആ
പെട്ടെന്ന് അങ്ങനെ അതിൽ ഭയങ്കര ടേസ്റ്റ് സാധനം.
ബുഷ് ഓറഞ്ചില്ലേ?
ഓറഞ്ച് അല്ല, അതിൻ്റെ ഒരുപാട് ഐറ്റങ്ങൾ ഇവിടെ വന്ന് നോക്കി ഈ ഭാഗത്ത് ഇഷ്ടം പോലെ സാധനം കണ്ടില്ലേ, കായ്ച്ച് കൊലച്ച് നിൽക്കാം.
ഇതവിടെ ഉണ്ട് കേട്ടോ.
ഇനിയിപ്പോൾ വലിപ്പമില്ലാതെ ചെറിയത് ഇവിടെ വന്നു, ചെറിയ ചെറിയ ചട്ടികളിലൊക്കെ
ചെറുതുമുണ്ട്.
ഒന്ന് ഷോർട്ടായി ഇങ്ങോട്ട് കൊണ്ടുവരും.
അത് നല്ല പുളിയായിട്ടോ, രസമുള്ള പുളി.
ഇനി അതിനെ മധുരിപ്പിക്കുന്ന സാധനം ഇവിടെ
ആഹാ,
മിറാക്കിൾ.
മിറാക്കിളുണ്ട്.
മിറാക്കിൾ എല്ലാം ബദലായി.
മിറാക്കിളിൻ്റെ ഒരു പഴം കഴിച്ചാൽ ഇപ്പം ബുഷ് ഓറഞ്ചിൻ്റെ കുറേ ഐറ്റംസ് കണ്ടില്ലേ?
ആ ആ ആ
വളരെ വളരെ ഇഷ്ടം പോലെ കായം തൊടാ കായിട്ട് നിൽക്കുന്നതാണ്.
അതായത് നമ്മൾ കണ്ട് വാങ്ങിച്ചു കൊണ്ടാൽ നമ്മുടെ പറമ്പിൽ കായ്ച്ചിങ്ങനെ നിൽക്കും.
അത്
ഇത് കായ്ക്കാൻ വേണ്ടി കാത്തിരിക്കണ ആ ഒരു സിസ്റ്റം.
ആ, അത് വേണ്ട.
അപ്പോൾ ആളുകളൊക്കെ ഭയങ്കര തിരക്കിലാണ്, പെട്ടെന്ന് അങ്ങനെ റിസൾട്ട്.
ഈ കുട്ടികളുള്ള വീടിലൊക്കെ ഭയങ്കര ഇഷ്ടപ്പെട്ട ഒരു സാധനം കേട്ടോ ബറാവ എന്നതിൻ്റെ പേര്. ചെറിയ വിലക്കുള്ള തൈകൾ. പക്ഷേ ഇതിൻ്റെ നോക്കിയാൽ ഇതേമാതിരത്തെ പഴങ്ങൾ ഉണ്ടാവും.
ആ ആഹാ
കണ്ടില്ലേ?
ഇത് പെട്ടെന്ന് കഴിക്കുന്നതാണല്ലോ.
ആ, ഇത് ടേസ്റ്റ് ചെയ്ത് നോക്കി, ഒരാളറിഞ്ഞിട്ട് ടേസ്റ്റ് ചെയ്ത് നോക്കി.
ആ ടേസ്റ്റ്
ഇതൊരു പുളി മധുരം ഭയങ്കര കുട്ടികളുടെ അടുത്തൊക്കെ ഭയങ്കര രസകരമായ
ചെയ്ത് നോക്കി, ടേസ്റ്റ്
സൂപ്പർ സൂപ്പർ,
എങ്ങനെയുണ്ട്?
ഇഷ്ടം പോലെ ഉണ്ടാവും. ഇത് കണ്ടില്ലേ?
നല്ല ടേസ്റ്റിയാണ്.
ഇതില്ലേ ചെറിയ ഇതിലേക്ക് നോക്കും, ഇഷ്ടം പോലെ കായകൾ ഇങ്ങനെ ചെറുത് ചെറുത് കണ്ടില്ലേ?
ഓ ഇതുമൊക്കെ ഉണ്ട്. ഓ ഇവിടൊക്കെ കായ്ച്ച് നിൽക്കുന്നുണ്ട് കേട്ടോ.
ആ, നിറയെ ഉണ്ടാവും, നിറയെ കായകൾ.
അതായിരിക്കണം.
ഇതൊക്കെ വളരെ ചെറിയ വിലക്കുള്ളൂ.
അത് ഇതിന് മൂപ്പായി കഴിഞ്ഞാൽ മഞ്ഞ കളർ വീഴും അല്ലേ?
ആ, പോയിക്കുക ആയിക്കഴിഞ്ഞാൽ നല്ലൊരു കുട്ടികളൊക്കെ ഉള്ളവർക്ക് വീട്ടിലൊക്കെ ഒരു മരം ഉണ്ടായാൽ ഭയങ്കര രസമാണ്.
ഇപ്പോൾ പൊടിച്ച പോലെ. അതെ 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 അതെ.
കുട്ടികൾക്ക്
നമ്മളെ വീട്ടിലൊന്നുണ്ട് ഇവിടുന്ന് കൊണ്ടുപോയത്.
ആ അങ്ങനല്ലേ.
പക്ഷെ കായ്ച്ചിട്ടില്ല,
നല്ലോണം കായ്ക്കും
ആ അതെ.
സമയമാവുന്നുള്ളൂ.
ആവുന്നുള്ളൂ. അതുകൊണ്ടാണ് ബറാവ
അതിൻ്റെ പേരെന്താ പറഞ്ഞേ?
ബറാ.
ബറാവ.
ബറാവ.
ബറാവ എന്നാണ് അതിൻ്റെ പേര്.
പ്രിയമുള്ളവരെ, നമ്മൾ മുൻകൂട്ടി ഓർഡർ ചെയ്യുന്നതിനനുസരിച്ച് ഇതുപോലെ ധാരാളം ബോൺസായി പ്ലാന്റുകൾ ഇവരെടുത്തുണ്ട്. കുറച്ചൊക്കെ വന്നിരുന്നു. വന്ന കാഴ്ചകളൊക്കെ ഒരല്പം നിങ്ങളെ കാണിച്ചിട്ടുണ്ട്. ബാക്കിയെല്ലാം ഓർഡറിനനുസരിച്ചാണ് ഇവർ ആന്ധ്രയിൽ നിന്ന് സാധനം ഇവിടെ എത്തിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ എന്തായാലും ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടാകും, ഉപകാരപ്രദമായിട്ടുണ്ടാകും എന്ന് വിശ്വസിക്കുന്നു. അടുത്ത ടോപ്പിക്കുമായി നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. അതുവരേക്കും thanks for watching. Jai Hind.